മാതൃഭൂമി ദിനപത്രത്തിൽ KSRTCയെ കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത വായിക്കുന്നതിന് മുമ്പ് മുൻ ഗതാഗത മന്ത്രി ആര്യാടൻ മുഹമ്മദ് മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കാര്യം. ആര്യാടൻ മുഹമ്മദ് ഗതാഗത മന്ത്രിയാകുന്നത് മുൻ UDF സർക്കാരിലാണ്. ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. ഗതാഗത മന്ത്രിയായ ആര്യാടൻ മുഹമ്മദ് നിയമസഭയ്ക്ക് അകത്തും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പുറത്തും പറഞ്ഞിട്ടുണ്ട്. പുറത്തു പറഞ്ഞ ഒരു കാര്യം പ്രേക്ഷകർക്ക് കേൾക്കാം.
ഒരു 90 കോടിയോളം മാസാന്തം നഷ്ടം KSRTCക്ക് വരിക. ഒരു നിലയിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഡൽഹിയിൽ പോകണുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കില്ല. ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ഈ KSRTC എന്ന് പറയുന്നത് തനിയെ നിന്നേക്കും എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞതാണ്. അത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോവുകയാണ്.
അദ്ദേഹം പറയുന്നത് മാസാന്ത്യത്തിൽ എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ 90 കോടി രൂപയുടെ നഷ്ടമാണ് KSRTCക്ക് ഉള്ളത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് KSRTC 90 കോടി രൂപ നഷ്ടം ഒരു മാസത്തിൽ ഉണ്ടാക്കുന്നു. ഇങ്ങനെ പോയാൽ KSRTC തനിയെ നിന്നു പോകും. ആരും പൂട്ടേണ്ട, തനിയെ നിന്നു പോകും. അതൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് പറയുന്നത് ഗതാഗത മന്ത്രി. എന്ന് വെച്ചാൽ KSRTC പൂട്ടാൻ പോവുകയാണ്. KSRTCയിലെ ജീവനക്കാർ ഏകദേശം 30,000-ത്തോളം ജീവനക്കാരുണ്ട്. അവരെല്ലാവരും പണിയില്ലാതാകാൻ പോവുകയാണ്. അവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ഇത് പറയുന്നത് UDF സർക്കാരിന്റെ കാലത്തെ ഗതാഗത മന്ത്രിയാണ്. UDF സർക്കാർ പോയി, അതിനുശേഷം LDF സർക്കാർ വന്നു. അപ്പോഴാണ് ഇത്തരമൊരു വാർത്തയുടെ പ്രസക്തി മനസ്സിലാകുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ടൂറടിച്ച് കോളടിച്ച് KSRTC, 52 പാക്കേജുകൾ, വർഷം 3.5 ലക്ഷം യാത്രക്കാർ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വർഷം 3.5 ലക്ഷം വിനോദസഞ്ചാരികൾ. ഊട്ടിയും മൈസൂരും ഉൾപ്പെടെ 52 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ യാത്രകൾ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ടൂർ ഓപ്പറേറ്ററായി മാറുകയാണ് KSRTC. കോവിഡിന് പിന്നാലെ മലയാളികളിലുണ്ടായ യാത്രാഭ്രമം മുതലെടുക്കാനും പുതിയൊരു വരുമാന മാർഗത്തിനും വേണ്ടി 2021 നവംബറിൽ ആരംഭിച്ച ബജറ്റ് ടൂറിസമാണ് ഈ നേട്ടത്തിന് വഴിയൊരുക്കുന്നത്. 2021 നവംബർ മുതൽ 2025 ഫെബ്രുവരിയിൽ ബജറ്റ് ടൂറിസത്തിലൂടെ 64.98 കോടി രൂപയുടെ വരുമാനവും ലഭിച്ചു. 64.98 കോടി രൂപയുടെ വരുമാനം. എങ്ങനെയാണ് KSRTCയെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റേണ്ടത്?
ഇത് LDF സർക്കാരിൻ്റെ അജണ്ടകളിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ജീവനക്കാരെ കൂടെ നിർത്തി, KSRTCയിലെ വിവിധ സംഘടനകളെ കൂടെ നിർത്തി എങ്ങനെ KSRTCയെ മെച്ചപ്പെടുത്താം, എങ്ങനെ KSRTCയെ പൂട്ടുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താം, ഇതായിരുന്നു LDF സർക്കാർ ആലോചിക്കുകയും അതിലൂടെ വിവിധ പദ്ധതികൾ, വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആരംഭിക്കുകയും അങ്ങനെ KSRTCക്ക് ജീവൻ കൊടുക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ 2 ദിവസം മുമ്പ് മറ്റൊരു വാർത്തയുണ്ട്. ധനകാര്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പാണ്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: KSRTCക്ക് 102.62 കോടി കൂടി അനുവദിച്ചു. 102.62 കോടി കൂടി അനുവദിച്ചു. എന്തുകൊണ്ടാണ് കൂടി എന്ന് വരുന്നത്? അതിനു മുമ്പ് വലിയ തുക അനുവദിച്ചിട്ടുണ്ട്. അതിൽ പെൻഷന് 72.62 കോടി, പെൻഷൻ ബാധ്യത പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുന്നു. പെൻഷന് 72.62 കോടി. മറ്റ് കാര്യങ്ങൾക്ക്, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടി 30 കോടി രൂപയും കൂടി അനുവദിച്ചു എന്നതാണ് വാർത്ത. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മെയ് മാസം 21-ന് 4-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ഈ 4 വർഷത്തിനിടയിൽ KSRTCക്ക് കൊടുത്ത തുക 6,163 കോടി രൂപയാണ്. 6,163 കോടി രൂപ. 2024-25 ആകെ ബജറ്റിൽ നീക്കിവെച്ചത് 900 കോടി രൂപ. എത്രയാണ് അധികമായി അനുവദിച്ചത്? 1612 കോടി രൂപ അധികം അനുവദിച്ചുകൊണ്ടാണ്, ബജറ്റിൽ നീക്കിവെച്ചതിനേക്കാളും അധികം അനുവദിച്ചുകൊണ്ടാണ് KSRTCയെ രക്ഷപ്പെടുത്തിയെടുത്തത്. അതുമാത്രമാണോ, വിവിധ പദ്ധതികൾ ആരംഭിച്ച് എന്തൊക്കെയാണ് നേട്ടങ്ങൾ? എണ്ണി എണ്ണി പറയാൻ നേട്ടങ്ങളുണ്ട്. അതിലൊന്ന് ശമ്പളം 1-ാം തീയതി നൽകി എന്നതാണ്. ചെറിയ കാര്യമാണോ? KSRTCയിൽ എത്ര നാളായി 1-ാം തീയതി ശമ്പളം ലഭിച്ചിട്ട്? ശമ്പളം 1-ാം തീയതി നൽകാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല, അതൊരു തുടക്കമാണ്. ജീവനക്കാരെ കൂടെ നിർത്തുക, അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അങ്ങനെ മാത്രമേ ഒരു സ്ഥാപനത്തെ രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ജീവനക്കാരെ ശത്രുക്കളായി കണ്ട് ഒരു സ്ഥാപനവും രക്ഷപ്പെടില്ല. അതുകൊണ്ട് ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കാനും അവരെ കൂടെ നിർത്താനും അവർക്ക് കൃത്യമായി ശമ്പളം നൽകുക. വർധനവ് പിന്നെ വരട്ടെ, അപ്പോൾ നോക്കാം. പക്ഷെ ഉള്ള ശമ്പളം കൃത്യമായി കിട്ടുന്ന അവസ്ഥയിലെത്തി എന്നത് ചെറിയ കാര്യമല്ല. UDF സർക്കാരിന്റെ കാലത്ത് പണയം വെച്ച KSRTCയുടെ മുഴുവൻ ഡിപ്പോകളും തിരിച്ചെടുത്തു. ഒരു കാലത്ത് KSRTC depot നിരന്തരം പണയം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന തുകയെടുത്തിട്ടാണ് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ KSRTCക്ക് സ്വന്തമായി ഡിപ്പോ പോലുമില്ലാത്ത അവസ്ഥ വരുമായിരുന്നു. അത് മാറ്റി ഡിപ്പോകളെ മുഴുവൻ തിരിച്ചെടുത്തു LDF സർക്കാർ. പ്രതിദിന വരുമാനം 5 കോടിയിൽ നിന്ന് 8 കോടി വരെ ആക്കി. ഡിപ്പോകൾ ബാങ്കിൽ പണയം വെക്കാതെ KSRTC തൊഴിലാളിക്ക് ശമ്പളം നൽകി. ഇതിനായി ഓരോ മാസവും സർക്കാർ സഹായം ഉറപ്പാക്കി. 990 രൂപയിൽ നിന്ന് അടിസ്ഥാന ശമ്പളം 21,000-ന് മുകളിലേക്ക് ഉയർത്തി. സറണ്ടർ തുക 700-ൽ നിന്നും 925 ആക്കി ഉയർത്തി. പ്രതിദിനം 3.5 കോടി കടം തിരിച്ചടവ് എന്നത് ബാങ്ക് കൺസോർഷ്യത്തിലൂടെ 1 കോടിയാക്കി കുറച്ചു. മാസങ്ങളായി മുടങ്ങിക്കിടന്ന പെൻഷൻ ബാധ്യത മുഴുവൻ സർക്കാർ ഏറ്റെടുത്തു. ജീവനക്കാരുടെ പെൻഷൻ തുക സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപീകരിച്ച് വിതരണം ചെയ്തു എന്ന് മാത്രമല്ല, മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർത്തു. പെൻഷൻ കുടിശ്ശിക മുഴുവനും കൊടുത്തു തീർത്തു. വർദ്ധിപ്പിക്കണമെന്നാവശ്യം പെൻഷൻ സംഘടനകൾ ഉയർത്തുന്നുണ്ട്. ശമ്പളം വർദ്ധിപ്പിക്കണമെന്നാവശ്യം KSRTC ജീവനക്കാർ ഉയർത്തുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ വരും ദിവസങ്ങളിൽ ഈ നിലയിൽ മുന്നോട്ട് പോയാൽ കഴിയും. അപ്പോഴും ഓർക്കേണ്ട കാര്യം, പൂട്ടാൻ തീരുമാനിച്ച പൂട്ടണ്ട, തനിയെ പൂട്ടുമെന്ന് സംസ്ഥാനത്തിന്റെ ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞ KSRTCയുടെ ഇന്നത്തെ നിലയാണ്. എന്ന് വെച്ചാൽ KSRTC മെല്ലെ മെല്ലെ രക്ഷപ്പെടുകയാണ്. സർക്കാർ സഹായമില്ലാതെ KSRTCക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും സർക്കാർ സഹായമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കി കൊടുക്കുക എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അത് നിർവഹിക്കുക തന്നെ വേണം. അങ്ങനെ സഹായം നൽകുമ്പോഴും അത് വലിയ ബാധ്യതയായി മാറാതെ KSRTC തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ മാറുന്നു എന്നത് Kerala ത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം നഷ്ടത്തിൽ നിന്ന് മെല്ലെ മെല്ലെ കരകയറുന്നു എന്നത് LDF സർക്കാരിൻ്റെ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അത് കാണാതിരുന്നുകൂടാ. അതിന് ജീവനക്കാരുടെ സംഘടനകൾ ഒത്തൊരുമിച്ച് കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് KSRTEA പോലെയുള്ള സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകൾ എന്ന കാര്യവും മറക്കാതിരിക്കുക. കാരണം Kerala ത്തിൻ്റെ നാഡി ഞരമ്പാണ് KSRTC. അതിനെ നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കുന്നു എന്നത് വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്.